എനിക്കതിൽ വിഷമം വന്ന കാര്യം അതാണേ, അയാളത് എന്തിനത് ചെയ്തെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾക്കൊരു വീട് പണിയാനുള്ള ഒരു കാശ് മൊത്തവും പോയത് അശാസ്ത്രീയമായ രീതിയിൽ ഞങ്ങൾക്ക് ചെയ്തിട്ട്, ഈ വന്ന ആളുകൾ നമ്മളെ പറ്റിച്ചിട്ട്.
മായിട്ട് നിർമ്മിച്ചു. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങണവർ, അത് നല്ല രീതിയിൽ ചെയ്യണ ആയിരക്കണക്കിന് ആളുകളുണ്ട്. പക്ഷേ അവരിലേക്കൊന്നും ഇതെത്തൂല. എന്നും ഈ പറ്റിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ എത്തുള്ളൂ.
ഒരു വീട് സുരക്ഷിതത്വമാണോ സ്റ്റാറ്റസ് ആണോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം അതാണേ.
അല്ലല്ല, സുരക്ഷിതത്വം തന്നെയാണ്.
നിങ്ങൾ ഈ കോൺട്രാക്ടേഴ്സിനോട് എനിക്ക് ചില സമയത്ത് ഭയങ്കര ദേഷ്യമാണ്.
പക്ഷേ ആ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. ഞങ്ങൾക്ക് ദേഷ്യമുള്ള കോൺട്രാക്ടർമാർ ഇഷ്ടംമാരെ അവരുടെ വീടിനേക്കാളും വലുതിലേക്ക് പോകണനുസരിച്ചിട്ട് പൊടി പറക്കൽ പ്രശ്നങ്ങൾ, അങ്ങനെ എത്രയോ വീടുകൾ പകുതി പാതി വഴിയിൽ ഇപ്പോഴും സ്റ്റേ ചെയ്ത് കിടക്കുന്ന സ്ഥലം. ഏറ്റവും ചെറിയ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ലോൺ എടുത്ത് വീട് ചെയ്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ആ വീട് വിറ്റെന്നറിയുമ്പോൾ ഞങ്ങൾക്കൊരു കാരണം അവർ ഞങ്ങളൊക്കെ പോയാലും ചിലപ്പോൾ ഞങ്ങൾ ചെയ്ത ബിൽഡിങ്ങുകൾ ഇന്നും അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടാവും. ഒരാൾക്ക് വീടെന്ന് പറയുന്നത് അന്തസ്സാണോ സുരക്ഷിതത്വമാണോ? ചേട്ടൻ ഇത്രയും വീട് പണിത് കൊടുത്തതിൽ നിന്ന് ചേട്ടന് മനസ്സിലായത്?
സുരക്ഷിതത്വം തന്നെയാണ്. അതായത് ഒരു വീട് പണി എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വീട് പണി പൈസയുണ്ട്, പക്ഷെ ആ വീട് പണിയാനായിട്ട് തൊട്ടപ്പുറം ഇപ്പുറമുള്ള വീട് വീടുകാർ പോലും സഹകരിക്കാത്ത എത്രയോ വീടുകളുണ്ട്.
ഉം, ഉം.
ഫസ്റ്റ് ടൈം സഹകരിക്കും, അവരുടെ വീടിനേക്കാളും വലുതിലേക്ക് പോകണനുസരിച്ചിട്ട് പൊടി പറക്കൽ പ്രശ്നങ്ങൾ, അങ്ങനെ എത്രയോ വീടുകൾ പകുതി പാതി വഴിയിൽ ഇപ്പോഴും സ്റ്റേ ചെയ്ത് കിടക്കുന്ന സംഭവം,
ഉം, ഉം. മറ്റേ സൺഷെയ്ഡിൽ നിന്ന് വെള്ളം അവരുടെ മുറ്റത്തേക്ക് ഇറങ്ങി.
വെള്ളം വരണത്. അതായത് ഫസ്റ്റ് ടൈം, അതായത് തറക്കല്ലിടാൻ പറയണ ടൈമിൽ എല്ലാവരും ഒന്നായിരിക്കുള്ളൂ. ആ വീടിൻ്റെ ഒരു ഷേപ്പ് മാറിയതിന് ശേഷം മാറിക്കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലും വലിയ വീടാണെന്ന് തോന്നിയിട്ട് ഒത്തിരി ആളുകൾ എന്നാൽ നല്ല അല്ല നല്ല സഹകരണമുള്ള ആളുകളുണ്ട് കേട്ടോ.
ചേട്ടാ, ഇത് ഞാൻ ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഉം. ആ ഉണ്ട്. അല്ല, ഞാൻ ചെറുപ്പത്തിൽ അ- അനുഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതേ സാധനം തന്നെ. നമ്മൾ വീട് പണിയുമ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. വീട് പണിത് സെറ്റായി വന്നപ്പോഴത്തേക്കും കറണ്ട് എടുക്കേണ്ടത് ആ മൂലയിൽ നിന്നായിരുന്നു.
വന്ന്
അപ്പം അവർക്ക് ഭാവിയിൽ രണ്ട് നില വീട് പണിയപ്പോൾ അവരുടെ ഫ്രണ്ട് അതിൽ കൂടെ എടുക്കാൻ പറ്റത്തില്ല.
അല്ല, ഭാവിയിൽ രണ്ട് നില അല്ല മൂന്ന് നില എടുക്കുമ്പോഴും ഇന്നത്തെ സാഹചര്യത്തിൽ ഇലക്ട്രിസിറ്റിക്ക് ഒത്തിരി ഓപ്ഷൻ ഉണ്ട്.
അല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ വലിയ ദൂരമില്ല അവിടെ നിന്നൊക്കെ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ മറ്റേ പോസ്റ്റ് ഇട്ട് നമ്മൾ കറണ്ട് എടുക്കേണ്ടത്.
പോസ്റ്റർ ഇട്ടിട്ട് ഇട്ടിട്ട്
അതായത് രണ്ട് മൂന്ന് വർഷം എടുത്തു നമുക്ക്. ഞാൻ പറഞ്ഞത് ആളുകൾ ഇങ്ങനെ സഹകരിക്കാതിരിക്കും, പക്ഷെ നമുക്ക് അവരോട് എതിർ
അല്ല, വീട് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രൂപത്തിലും നമ്മൾക്ക് നമ്മളെ ഞെരിച്ച് പല രൂപത്തിലും സാമ്പത്തികമായിട്ടും ഇനി പഞ്ചായത്തിലൊരു പരാതി ചെന്നാലും
ഉം. ഉം.
ആ വീടിൻ്റെ ഇത് അവിടെ അവസാനിച്ച് പിന്നെ അതിനെ പിന്തുടരണമെങ്കിൽ ആ വീട്ടുകാരൻ ഒരുപാട് ഞങ്ങൾക്ക് ഒരു ഒത്തിരി പേരറിയാം ഒത്തിരി പേരറിയാം.
ഉം, ഉം.
ഞങ്ങൾക്ക് ഏറ്റവും ചെറിയ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ലോൺ എടുത്ത് വീട് ചെയ്തിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ആ വീട് വിറ്റെന്നറിയുമ്പോൾ ഞങ്ങൾക്കൊരു
ഉം,
കാരണം അവർ പൈസ തന്നിട്ടാണ് ഞങ്ങൾ ജോലി ചെയ്തെങ്കിലും പക്ഷേ ആ ഈ ഈ രാജ്യത്തിൻ്റെ നിർമ്മിതിയിൽ പങ്കാളിയാണ് ഞങ്ങൾ.
നമുക്കൊരു അറ്റാച്ച്മെന്റ്
ഈ രാജ്യം ഞങ്ങളൊക്കെ പോയാലും ചിലപ്പോൾ ഞങ്ങൾ ചെയ്ത ബിൽഡിങ്ങുകൾ ഇന്നും അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടാവും.
അപ്പോൾ ഈ രാജ്യത്തിൻ്റെ നിർമ്മിതി ഞങ്ങൾ അത് കാണുമ്പോൾ ഒരു ഒരു വിഷമം.
വിഷമമുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയൂടാ നമ്മളാ പണിത വീട് വിറ്റ് പോയി.
ആ
ആ ഒരു വിഷമം എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇപ്പം ഞങ്ങളുടെ കൂട്ടുകാരായിട്ടൊക്കെ നടക്കണവരാണെങ്കിൽ അവർ ഞങ്ങൾ വിളിച്ച് പറയുന്ന വീട് ലോണട വിറ്റ് പോയി.
വിറ്റ്
അപ്പോഴും ഞങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരുടെ അടുത്ത് പറയും നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഇത്തിരി മൂന്ന് സെൻറ്റ് ഒരു വഴിയില്ലാത്ത വീടാണെങ്കിലും മേടിക്കാം, എന്തെങ്കിലും മെയിൻ്റെയിൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം. ചേട്ടൻ പറഞ്ഞല്ലോ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വിഷമം.
ആ ഞാൻ സത്യത്തിൽ ആ വീട് ഇപ്പം നിങ്ങൾ ആ പറഞ്ഞ ആറര ആറര ലക്ഷം രൂപയുടെ വീട് കണ്ടപ്പം ഞാൻ എൻ്റെ ചെറുക കുട്ടിക്കാലം ആലോചിച്ച്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു ഒരു ഞാൻ നാല് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് തൊണ്ണൂറ്റി എട്ടിലാണ് അച്ഛൻ സ്ഥലം മേടിക്കുന്നത്. അന്നെന്ന് പറയുമ്പോൾ നമുക്കൊന്നും വലിയ ബോധമൊന്നുമില്ല, നമ്മൾ കൊച്ചു പിള്ളേരാണ്.
ഇല്ല,
വീട് വെക്കണം, തറവാട്ട് വീട്ടിൽ നിന്ന് മാറി താമസിക്കണം എന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ നമ്മൾ മാറുക. നമ്മൾ മാറിയപ്പോൾ ഒരു വഴി സൈഡിൽ തന്നെയാണ്. അതായത് വഴി സൈഡെന്ന് വെച്ചാൽ മെയിൻ റോഡ്, ബസ് പോകുന്ന അന്നത്തെ കാലത്ത് ഈ നാട്ടിൻപുറമാണ്, പക്ഷേ മേ ബസ് പോകുന്ന റൂട്ടാണ്.
ഇപ്പം നാട്ടിൻപുറം
ആ മെയിൻ റോട്ടിൽ തന്നെ അച്ഛൻ അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചു. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് ഇങ്ങനെ മണ്ണ് മാന്തിയാണ് ഞങ്ങൾ ചെയ്തത്. മനസ്സിലായോ?
പഴയ വീട് ആ
മണ്ണ് മാന്തി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മണ്ണെടുത്ത് ആ മണ്ണ് തന്നെയാണ് പെരയ്ക്ക് ഉപയോഗിച്ചേക്കുന്നത്, മറ്റേ തറ കെട്ടാനൊക്കെ.
അത് ഉപയോഗിച്ചത്. ആ ഉം.
പിന്നെ അപ്പം നമ്മുടെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലം തിട്ട തിട്ടയാവൂലോ, നമ്മൾ മണ്ണ് മാന്തുമ്പോൾ തിട്ടയാവൂലോ, പൊക്കമായി.
ആ പൊക്കം.
അപ്പം ഞങ്ങൾ ആ വീട് പണിതു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഓരോ ഘട്ടത്തിലും എനിക്കതിൽ വിഷമം വന്ന കാര്യം അതാണേ. ആ ഞങ്ങൾ മറ്റേ പ്ലാനൊക്കെ കാണിക്കുന്നത്, ഇപ്പം ചെറിയ ഓർമ്മകളേ ഉള്ളൂ ഈ പ്ലാനൊക്കെ കാണിക്കുന്നത്.
ആ
പ്ലാൻ കാണിച്ചപ്പോൾ എൻ്റെ ആഗ്രഹം രണ്ട് നില വീട് വെക്കണം എന്നൊക്കെ. രണ്ട് നിലയാണ് നമ്മുടെ സ്റ്റാറ്റസ്.
ആ
ഞാനിപ്പോൾ അതുകൊണ്ടാണ് ചേട്ടാ ഒരു വീട് സുരക്ഷിതത്വമാണോ സ്റ്റാറ്റസ് ആണോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം അതാണേ.
അല്ലല്ല ആ ആ
അപ്പം ഞങ്ങളുടെ ഈ വീട് വെക്കുക, ഞങ്ങളുടെ ഈ വീട് വെച്ചിട്ട് വീട് വെച്ചാൽ ഇങ്ങനെ പണിതേക്കുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു ഭാവിയിൽ നമുക്ക് രണ്ട് നില വെക്കാം, പക്ഷെ അകത്തൊന്നും ഇതില്ല. വലിയ വീടാണ്, വലിയ ഹാള്, മൂന്ന് മുറി, അടുക്കള എല്ലാം.
ഉം.
അപ്പോഴാണ് ഞങ്ങളൊരു ആ അയാളത് എന്തിനത് ചെയ്തെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചാൽ അവിടെ ഒരു വലിയ മറ്റേ നമ്മുടെ എന്താ വെള്ളം സംഭരിക്കുന്ന ടാങ്ക് കെട്ടി വെച്ച് ഈ പെരപണിക്ക് വേണ്ടിയിട്ട്.
ടാങ്ക് ആ ഉം.
ഏഹ് പെരപണിക്ക് വേണ്ടി ടാങ്ക് ചേട്ടാ, ആ ടാങ്ക് ആ പണി തീരുന്നതിന് ഇപ്പുറം ആ ടാങ്ക് അടിച്ച് പൊട്ടിക്കേണ്ടി വന്നു.
പിന്നെ ടാങ്ക് കെട്ടി. ആ
നിങ്ങളൊന്ന് ആലോചിക്കേ, ഒരു അശാസ്ത്രീയമായിട്ടുള്ളൊരു പണിയാണത്.
അത് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാത്ത ഉം.
അല്ല, നമുക്ക് മിറ്റമില്ലായിരുന്നെന്ന്. അതായത് നമുക്ക് മിറ്റം എന്ന് പറയാൻ ഈ പറഞ്ഞ പോലെ നടപ്പ് മാത്രമേ ഉള്ളൂ ഈ മൂന്ന് സൈഡിൽ.
മാത്രമേ ഉള്ളൂ.
ഫ്രണ്ടിൽ മാത്രം കുറച്ചുണ്ട്, പിന്നെ റോഡിൻ്റെ അവിടെ ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്.
ഉം.
ഫ്രണ്ടിൽ നല്ല ഇതായിരുന്നു. അന്നത്തെ കാലത്ത് മണ്ണിറക്കിയപ്പോൾ ചരലായിരുന്നു. ചരലില്ലേ, മറ്റേ വലിയ കല്ലുള്ള ആ ആ ചരലായിരുന്നു ഞങ്ങളുടെ മിറ്റത്ത് മുഴുവൻ പാകിയത്.
കല്ലുള്ള ചരല്.
ഞങ്ങൾ പണി തീർത്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ആറ് ലക്ഷം അങ്ങനെ ഏതാണ്ടൊക്കെ ആയിരുന്നു നമുക്ക് എമൗണ്ട്.
അന്ന് അന്നത്തെ ആ
അന്നത്തെ കാലമല്ലേ, രണ്ടായിരത്തി ഒന്നില് ഞങ്ങൾ കയറി താമസിക്കുവാണേ. കയറി താമസിക്കുമ്പോൾ വീട് തേച്ചിട്ടില്ല. ഞങ്ങളുടെ അത് മറ്റേ കൂട്ട് ഭിത്തിയായിരുന്നു, ചെങ്കല്ല് ചെങ്കല്ല് അത് തന്നെ ചെങ്കല്ല്.
മണ്ണ് ചെങ്കല്ല് ചെങ്കല്ല് ചെങ്കല്ല്.
അപ്പം ഞാനീ പറഞ്ഞ ഈ ടാങ്ക് കെട്ടിയത് ഇഷ്ടിക കൊണ്ടാണ്. അത് അടിച്ച് പൊട്ടിച്ച് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ ആ ടാങ്കിൽ നിന്ന് ഞാൻ തന്നെ വെള്ളം കോരി നനച്ചിട്ടൊക്കെ ഉണ്ട് ആ സമയത്ത്.
ഉം.
അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ പകുതി പണി, അതായത് ഏതാണ്ട് വാറൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഒരു കോൺട്രാക്ടർ ഇതുപോലെ ഇട്ടിട്ട് പോയി.
ഉം.
അച്ഛൻ ഭയങ്കര ടെൻഷൻ. നമുക്കിത് എന്നാന്നൊന്നും അറിയത്തില്ല, കോൺട്രാക്ടർ പോയി എന്നറിയാം, വേറൊരു ഞാൻ പറഞ്ഞില്ല ഒരു അറിയില്ലാത്ത പ്രായമാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ അച്ഛൻ വിഷമിക്കുന്നത് കണ്ടു. പിന്നെ രണ്ടാമത് ഞങ്ങൾ വീട് വെച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ തേക്കാനുള്ള കാശില്ല. അതായത് ഞങ്ങൾക്കൊരു വീട് പണിയാനുള്ള ഒരു കാശ് മൊത്തവും പോയത് അശാസ്ത്രീയമായ രീതിയിൽ ഞങ്ങൾക്ക് ചെയ്തിട്ട് ഈ വന്ന ആളുകൾ നമ്മളെ പറ്റിച്ചിട്ട്, മനസ്സിലാവുന്നുണ്ടോ?
മായിട്ട് നിർമ്മിച്ചു. ഉം.
ഞങ്ങൾ കയറി താമസിക്കുന്ന ഒരു തേപ്പ് ഫ്രണ്ട് മാത്രം തേച്ച് വൈറ്റ് വാഷ് അടിച്ചു, ബാക്കി ഒന്നുമില്ല. മറ്റേ ഇതില്ലേ മുറി പരിക്കനായിരുന്നു ഇട്ടത്.
ഉണ്ട്. പരിക്കനിട്ട്. ഉം.
അത് എത്ര അടിച്ചാലും പൊടി പോകത്തില്ല, വന്നുകൊണ്ടേയിരിക്കും.
അതിൻ്റെ മണ്ണ് മണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് ഞാനെന്നും ആലോചിക്കും, ദൈവമേ എങ്ങനെ ഒരു തേച്ച വീട്ടിൽ, അന്ന് നമുക്ക് അന്തസ്സായിരുന്നു, കാരണം ഞങ്ങളുടെ നാട്ടിൽ അന്ന് ഇങ്ങനെ ഒരു വീട് വെക്കുന്നത് ആ പക്ഷെ എന്നെ സംബന്ധിച്ചത് അന്തസ്സിനേക്കാളും എൻ്റെ അപ്പൻ അത്രയും കഷ്ടപ്പെട്ടിട്ടൊരു വീട്.
അത് വലിയ വീട്. ആ ആ.
എനിക്ക് അതാണ് നിങ്ങൾ ഈ കോൺട്രാക്ടേഴ്സിനോട് എനിക്ക് ചില സമയത്ത് ഭയങ്കര ദേഷ്യമാണ്.
പക്ഷേ ആ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. ഇങ്ങനെ കോൺട്രാ ദേഷ്യമുള്ള ഞങ്ങൾക്കും ദേഷ്യമുള്ള കോൺട്രാക്ടർമാർ ഇഷ്ടംമാരുണ്ട്.
ആ
കാരണം ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങണവർ. അത് നല്ല രീതിയിൽ ചെയ്യണ ആയിരക്കണക്കിന് ആളുകളുണ്ട്.
ആ
പക്ഷേ അവരിലേക്കൊന്നും ഇതെത്തൂല. എന്നും ഈ പറ്റിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് തന്നെയാണ് കൂടുതൽ കാര്യങ്ങൾ എത്തുള്ളൂ. ഇപ്പോൾ ഒരു വീട് പണിയെന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ അന്വേഷിക്കും, ഇപ്പോൾ റേറ്റാണ് അന്വേഷിക്കണത്,
ഓ അപ്പൊ നമ്മൾ വീട് പണിക്ക് റേറ്റ് അല്ല അന്വേഷിക്കേണ്ടത്.
റേറ്റ് അല്ല.
ആ
ഒന്നില്ലെങ്കിൽ ഇപ്പോൾ അവൻ ചെയ്ത വീടിൻ്റെ ഒരു അഞ്ച് വീടിൻ്റെ ഓണർ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കൊട്ടേഷൻ തന്നു സമീപിച്ച് ഞാൻ ചെയ്തൊരു അഞ്ച് വീ വർക്കും അഞ്ച് വീട്ടുകാരായിട്ട് നിങ്ങൾ സംസാരിക്കണം.
ഉം. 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 ഉം.
ലാസ്റ്റ് ചെയ്ത് ചെയ്ത ഒരു അഞ്ച് വീടും ആ വീട്ടുകാരായിട്ട് നിങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഞങ്ങൾ മോശമാണെങ്കിൽ വീട്ടുകാരൻ എന്തായാലും ഞങ്ങൾ നിൽക്കുമ്പോഴല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയും ഞങ്ങൾക്ക് പറ്റിപ്പോയി, നിങ്ങൾക്കിനി പറ്റരുത്. നമ്മളെപ്പോഴും കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ നമ്മളുടെ നാട്ടിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അവർ അവ അവർക്കാണ് നമ്മൾ തൊഴിൽ കൊടുക്കേണ്ടത്.
ഉം. ഉം.
അവരിൽ കൊള്ളാവുന്ന റേറ്റ് ഇപ്പം നല്ലോണം വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അല്ലാണ്ട് എറണാകുളത്തുള്ളവർ ഇപ്പം ഞങ്ങളുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യാനായിട്ട് പറവൂരിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്.
ഉം.
മുപ്പത്തടത്തിലുള്ള ആളുകൾ പറവൂർ പോയി ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
നമ്മളാ നാട്ടിലാരാണോ കൊള്ളാവുന്നതുണ്ട് ഈ റേറ്റ് നോക്കി അവൻ്റെ വർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നാട്ടിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഇപ്പോൾ അതിഥി തൊഴിലാളികൾ ഇപ്പോൾ ഒരു പത്ത് ഹിൻ അതിഥി തൊഴിലാളികളും രണ്ട് മലയാളികളും ജോലി ചെയ്യുന്നു വെച്ചു ഒരു കോൺട്രാക്ടർ കീഴിൽ.
ഉം. ഉം.
ഒരു വർക്ക് കുറഞ്ഞ ഈ രണ്ട് മലയാളീനെ കോൺട്രാക്ടർ ഒഴിവാക്കും,
ഉം.
ഈ മലയാളീനെ ഓട്ടോമാറ്റിക് കോൺട്രാക്ടർ ഒഴിവാക്കും. ഇതിൻ്റെ മെയിൻ കാരണം ഈ അതിഥി തൊഴിലാളികളിൽ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് എങ്ങനെയാണ് ഇത് കാര്യങ്ങളെന്ന് അറിയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ഒരു ചരടി കെട്ടിയ ആളുകളാണ്.
ഓ
ഞങ്ങൾ എങ്ങനെയാണോ ചെയ്തു കൊടുക്കണത് ആ ചെയ്ത് കൊടുക്കണേമ്മ അവർ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം.
അവിടെ വന്ന അപാകതകൾ എന്താണെന്ന് അവർക്കറിയില്ല. പക്ഷെ അതൊരു മലയാളിയാണെങ്കിൽ അത് മലയാളി അത് കണ്ടുപിടിക്കും.
ഓ ഹോ.
അവനത് ഒന്നിൽ വീട്ടുകാരെ അവതരിപ്പിക്കും, അതല്ലെങ്കിൽ തൊട്ടടുത്തൊരു ചായക്കടയിൽ പോയി അവൻ സംസാരിക്കും.
ആ, അതായത് ഈ അതിഥി തൊഴിലാളികൾക്കാകുമ്പോൾ ഈ മലയാളികൾക്ക് കൊടുക്കുന്ന എമൗണ്ട് കൊടുക്കുകയും വേണ്ട.
ഇല്ലില്ല, എമൗണ്ടിൻ്റെ കാലമൊക്കെ പോയി.
പോയല്ലേ?
അത് ഇപ്പം മലയാളികളിൽ കൂടുതൽ റേറ്റ് ചോദിക്കുന്നത് അത് തൊഴിലാളികളാണ്.
ആ.
അത് തൊഴിലാളികൾ. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ ഏകദേശം ഒത്തിരി അത് തൊഴിലാളികൾക്ക് പൈസ കൊടുക്കാനുള്ള കേസുകളുണ്ട്.
ഉം. ഉം.
അത് കോൺട്രാക്ടർ എടുത്തിട്ട് പൈസ കൊടുക്കാനുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ സ്ഥാപനം ഇത് രൂപീകരിച്ചതിന് ശേഷം ഏകദേശം ഇതേക്കൂട്ട് പൈസ കൊടുക്കാത്ത കേസുകളൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റാത്ത കേസുകൾ മാത്രമാണ് ഞങ്ങളുടെ ബിനാനിപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ.
ഉം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കോൺട്രാക്ടർ വർക്കില്ലാത്ത, ഇപ്പം നിങ്ങളുടെ ഇവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വർക്കുണ്ടോ?
ഉണ്ട്. ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് വർക്കുണ്ട്. ഞങ്ങൾക്ക് മുന്ത്
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം. അപ്പോൾ ഒരാൾക്ക് വരണം എന്നുണ്ടെങ്കിൽ എന്താ, ഈ എറണാകുളം ഭാഗത്തുള്ള ഒരാൾക്ക് വരണം എന്നുണ്ടെങ്കിൽ
വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ സ്ഥാപനത്തിൽ മെമ്പർഷിപ്പ് എടുക്കണം.
ഉം. ഉം.
മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് എറണാകുളം ജില്ലയുടെ ലാസ്റ്റ് മുളന്തുരുത്തി, അല്ല ലാസ്റ്റ് മുളന്തുരുത്തി അല്ല, മുള പിറവം, പിറവത്തുള്ള ഒരാൾ ഞങ്ങൾക്കൊരു വർക്ക് വന്നു.
ഉം. പിറവാട്. ഉം. ഉം.
പിറവത്ത് ഞങ്ങൾക്കൊരു വർക്ക് വന്നാൽ ഞങ്ങൾ ആ പിറവം ഭാഗത്തുള്ള നിർമ്മാണ തൊഴിലാളികളെ ഞങ്ങൾ ഫസ്റ്റ് അന്വേഷിക്കുകയുള്ളൂ.
Okay okay.
ഞങ്ങളുടെ നാട്ടിലുള്ളവർ ഇവിടെ ഞങ്ങളുടെ നല്ലത് ആ നാട്ടിലുള്ളതാണെങ്കിൽ അവിടെ ഞങ്ങൾ അവരെ വിളിച്ച് സെറ്റ് ചെയ്തിട്ട് പോരായ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നുള്ള ആളുകളെ ഇത്, അതായത് നാ ഒരു നാട്ടിൽ വന്നാൽ ഇപ്പം കോട്ടയത്ത് വന്നാൽ ഞങ്ങൾ കോട്ടയത്തുകാരോട് ഉൾപ്പെടുത്തിയിട്ടാണ് പണി ചെയ്യുന്നത് ചെയ്യുന്നത്.
ഇവിടുന്ന് പിറവത്ത് പോകുന്നതിൽ ഉം, ഉം, ഉം.
ഇപ്പം ഇപ്പം ആ വീട്ടിൽ ആ ഇപ്പം നിങ്ങളാ പോയി കണ്ട വീട്ടിൽ ആ ഭാഗത്തുള്ള രണ്ട് പേരെ ഞങ്ങൾ ഉൾപ്പെടുത്തി. കാരണം അവർ ഒരാൾ വന്നിട്ട് വർക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ ആ പ്ലാസ്റ്ററിങ്ങിന് അവരെ ഞങ്ങൾ പതിവ് തൊഴിലാളികളെ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അവരെയാണ് അവരെടുത്തത്. അവർക്ക് ആ നാട്ടിലെ
നിങ്ങൾക്ക് പണി നിൽക്കത്തില്ല, അതായത് നിങ്ങൾക്ക് എപ്പോഴും റോൾ ചെയ്യാൻ ആളുണ്ട്.
റോ ആളുണ്ട്, റോൾ ചെയ്യാൻ ആളുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഇപ്പം നമ്മളിരിക്കുമ്പോൾ ഇന്നിപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ഒരു വർക്ക് പുതിയ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ ഫോണെടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ നാല് വശത്തു നിന്നും ആണെങ്കിലും ഓരോ ആളുകൾ വന്നാലെങ്കിലും ഇന്നിപ്പോൾ ഈ പന്ത്രണ്ട് മണിക്കാണെങ്കിലും അല്ലെങ്കിൽ മൂന്ന് മണിക്കാണെങ്കിലും നമുക്ക് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇന്നിപ്പോൾ എറണാകുളം ലേബർ സൊസൈറ്റി
ഓക്കെ. കാരണം മെയിനായിട്ട് കേൾക്കണ ഒരു പ്രശ്നം എന്നാണെന്നറിയോ, ചേട്ടാ ഇന്ന് പണിക്ക് വരാൻ ആളില്ല, അവ അവൻ്റെ കൊച്ചിന് വയ്യ, അല്ല അവൻ്റെ കുടുംബത്തിന് വയ്യ, അവൻ ഹോസ്പിറ്റലാ.
ഇല്ല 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 അങ്ങ് ഉം.
ഇങ്ങനെയാണ് മിക്ക പണിക്കാർ. അതായത് നമ്മൾ ഇത്ര ദിവസം മിക്കവരും ഇങ്ങനെ ടാർഗറ്റഡ് ആയിരിക്കുമല്ലോ, ഇത്ര ദിവസം കൊണ്ട് പെര തീർക്കണം. കണ്ടിട്ടില്ലേ ഈ ചില കയറി താമസത്തിന് തലേന്ന് ഒരാഴ്ച കണ്ടിന്യൂസ് ആൾക്കാർ വർക്ക് ചെയ്യുന്ന.
ഉം, ആ, ആ.
എനിക്കതൊക്കെ ഭയങ്കര, ഞാൻ ആലോചിക്കുന്നത് ഇത്ര ടൈം ബോണ്ടിങ് ആയിട്ട് ഇവർ എന്തിനാണ് ചെയ്യുന്നത്? ഇപ്പൊ ഇതിന് മുന്നേ ഇവർ ഇത്രയും ചിലർ പറയുന്നത് വയറിങ് തേപ്പ്, ചിലപ്പോൾ വയറിങ് കഴിഞ്ഞിട്ടല്ലേ തേപ്പ് ചെയ്യുന്നത്, വയറിങ് കഴിഞ്ഞിട്ടാണ് തേപ്പ്.
ആ അത് തന്നെ വയറിങ് കഴിഞ്ഞിട്ട് ആ ഇപ്പം
അവർ വയറിങ്ങുകാർ താമസിച്ച തേപ്പുകാർക്ക് പണി കിട്ടും, മനസ്സിലായോ? തേപ്പുകാർ ചെയ്യാത്തതുകൊണ്ട് പെയിന്റിങ്ങുകാർക്ക് പണി കിട്ടും.
അത് ഈ സബ് സബ് കോൺട്രാക്ട്, ഇപ്പം നിങ്ങളൊരു സബ് കോൺട്രാക്ട്, ഇപ്പോൾ ഒരു ഇലക്ട്രിക്കിൻ്റെ വർക്ക് നിങ്ങൾ കോൺട്രാക്ട് കൊടുക്കുന്ന ആളാണ്. നിങ്ങൾക്കൊരു അൻപത് അറുപത് രൂപ സ്ക്വയർ ഫീറ്റിന് ആണ് ആ വർക്ക് തന്നെ തന്നേക്കണത്. അത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ. അപ്പോൾ ആ കുറഞ്ഞ റേറ്റിലാകുമ്പോൾ അവൻ വേറെ സ്ഥലത്ത് വർക്ക് കഴിഞ്ഞിട്ടാണ് ഇവിടെ പോയി ചെയ്യുള്ളൂ.
ഓ
അപ്പോൾ അവൻ പറയും എനിക്കവിടെ തീർന്നിട്ടില്ല. കാരണം അവനെ ഭീഷണിപ്പെടുത്തി ചെയ്യാനും ഈ കോൺട്രാക്ടർക്ക് പറ്റില്ല. കാരണം ഏറ്റവും തുച്ഛമായ റേറ്റിലാണ് ആ വർക്ക് അവർക്ക് കൊടുത്തേക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അവർ അതാണ് ഈ ഈ നമ്മൾ പെരതാമസത്തിൻ്റെ തലേന്ന് ഞങ്ങൾ തീർത്തിട്ടുണ്ട്. പെരതാമസത്തിൻ്റെ തലേന്ന് എല്ലാ പണിക്കാരും കൂടി തീർക്കണതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ഇപ്പം നിങ്ങളാ വന്ന കണ്ട വീട് ഏകദേശം ഒരു ഒരു മാസമായി എല്ലാ വർക്കും തീർത്ത് ഇട്ടേക്കണത്. അവസാനം ഞങ്ങൾ ആ കർട്ടൻ വരെ ചെയ്തത് അവിടെ ഡോർ വയ്ക്കാൻ വന്നപ്പോൾ ആ ചേട്ടനാണ് പറഞ്ഞത് ആ കർട്ടൻ കൂടി വെക്കുക, അപ്പം ഞാൻ ആ പൈപ്പ് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളി തന്നെയാണ് സെറ്റ് ചെയ്തത് സെറ്റ് ചെയ്തത്. കാരണം നമ്മളുടെ സ്ഥാപനത്തിലുള്ള തൊഴിലാളികൾ തന്നെ നമ്മൾ ചെയ്യണ ഓരോ വീടിനും അവർക്ക് കണ്ടിട്ട് അവിടെ എന്തൊക്കെ വേണം, അത് എഗ്രിമെൻ്റ് ഇല്ല. ഞങ്ങൾ തമ്മിൽ ആ വീട്ട് അവർ ആറ് ലക്ഷം രൂപക്ക് അവർ ആ വീട്ടുകാർ സത്യം വിചാരിച്ച് ഞങ്ങൾ ആ വാർത്ത് അകം മാത്രം തേച്ച് താഴെ ഒന്ന് പരിക്കിനിട്ട് കൊടുത്തിട്ട് ചിലപ്പോൾ ആ ബാത്റൂം അവർക്ക് വീടിൻ്റെ പുറകിൽ പഴയതുള്ളതും കൊണ്ട് അതായിരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഞങ്ങളത് വാർക്ക കഴിഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് ഘട്ടം കിട്ടുന്ന പൈസ അതനുസരിച്ചിട്ട് ഇപ്പോഴും പൈസ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ ആ വർക്ക് തീർത്ത് അവർ പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ക്യാഷ് അത് ഞങ്ങളൊരു എഗ്രിമെൻ്റ് അതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഓരോ ദിവസം തോറും നമ്മളുടെ ഓരോ വർക്കേഴ്സ് ചെല്ലുമ്പോൾ അവരുടേതായ ഇഷ്ടത്തിന് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് ഇപ്പം നിങ്ങളാ കണ്ട വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറി കോട്ടായിൽ ഞങ്ങൾക്കൊരു വർക്ക് എടുക്കുന്നുണ്ട്. എറണാകുളം ലേബർ സൊസൈറ്റിയുടെ വർക്ക് എടുക്കുന്നുണ്ട്.
ഉം.
ആയിരത്തി എണ്ണൂറ് രൂപക്ക് ആയിരത്തി സ്ക്വയർ ഫീറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട് വർക്ക് ഏരിയ ഉൾപ്പെടെ.
ഉം.
ഏകദേശം പത്തൊമ്പത് ലക്ഷം രൂപക്കാണ് ചെയ്യുന്നത്.
ചെയ്തു തീർത്തത്.
അത് ഫുള്ള് അകം ഫുള്ള് പുട്ടി, സ്റ്റീൽ ഡോറ്, എല്ലാ സമയം ഇൻറ്റീരിയർ ഉൾപ്പെടെ ഉൾപ്പെടെ കിച്ചൺ കബോർഡ് ഒക്കെ ഉൾപ്പെടെ പത്തൊമ്പത് ലക്ഷം രൂപക്കാണ് ആ വീട്.
ഉം. ഇന്റീരിയർ ഉൾപ്പെടെ. ഉം. ഉം.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അത് ഇപ്പം ഞങ്ങളിവിടെ വന്നേ പിന്നെ ഞങ്ങൾക്ക് വന്ന വർക്കാണത്.
ഓ ഓ ഓ.
അത് കൂടാണ്ട് ഇപ്പം ഏകദേശം ഇപ്പം ഈ വീടിൻ്റെ വർക്കിൽ അനുബന്ധിച്ച് ഒത്തിരി പേര് എൻക്വയറി, ഒത്തിരി എൻക്വയറി ഈ പെരതാമസത്തിന് ഞങ്ങൾ ചെന്ന സമയത്ത് ഒത്തിരി എൻക്വയറി, ഞങ്ങളൊക്കെ ഒരുപാട് പേര് ഒരുപാട് പേര് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ രക്ഷാധികാരി ഈ I N T U സിയുടെ ജില്ലാ പ്രസിഡൻറ്റ് ഇബ്രാഹിം കുട്ടിക്ക നല്ലൊരു വ്യക്തിയാണ്.
ആ ആ ആ. ഓ. ആ. ആ.
അന്ന് ആ ഇതിന് ഞങ്ങൾ താക്കോല് ദാനം കൊടുക്കാൻ രക്ഷാധികാരി ചെന്നപ്പോൾ പുള്ളിയാണ് അവിടെ വീട്ടിലെന്താ ഇല്ലാത്തത്, നിങ്ങൾക്ക് എന്ത് വേണം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വേണോ?
ഓ. ഉം.
വീട്ടുകാരൊന്നും മിണ്ടിയില്ല,
ഉം, ഉം.
ഒന്നും മിണ്ടിയില്ല. എന്തെങ്കിലും പറ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനാണ് പറഞ്ഞത് ആദ്യം ഫാനെല്ലാം മേടിച്ചിടാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ വീട്ടിലെ റൂമിലെ നാല് ഫാനും വാങ്ങിച്ചു കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ അവിടെ കൂടെ ഉണ്ടായ വേറൊരു ചേട്ടൻ പറഞ്ഞ് ഞാൻ നാല് കസേര വാങ്ങിച്ചു തരാം.
ഉം.
അപ്പോൾ ഒരാൾ സിറ്റ് ഔട്ടിലിടാനായിട്ട് ഞാനൊരു ഫാൻ വാങ്ങിച്ചു തരാം.
ഉം.
അപ്പോഴാണ് കിണറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ ആൾ പറഞ്ഞത് കിണറിൻ്റെ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ പഞ്ചായത്തിൽ നിന്നില്ലെങ്കിൽ ഈ ഇബ്രാഹിം I N T U C ജില്ലാ പ്രസിഡൻറ്റ് ഇബ്രാഹിം കുട്ടിക്കാടത്ത് ഒറ്റൊരു കോൾ ചെയ്ത് വെച്ചാൽ മതി.
കിണറില്. ഉം, ഉം.
കാരണം നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആണ്.